പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാൽപ്പത് ഫിസിക്സ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫിസിക്സ് എന്ന മേഖലയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള നാൽപ്പത് ചോദ്യങ്ങളാണ്. അതിൽ തന്നെ അളവുകളും യൂണിറ്റുകളും എന്ന വിഷയത്തിൽ നിന്നാണ് ഇന്നത്തെ നാൽപ്പത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് അടിസ്ഥാന യൂണിറ്റുകൾ എന്താണെന്ന് നോക്കാം. ഏഴ് അടിസ്ഥാന അളവുകളാണുള്ളത്. നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, പ്രകാശ തീവ്രത എന്നിങ്ങനെ ഏഴ് അടിസ്ഥാന അളവുകളാണുള്ളത്. ഇവയ്ക്ക് എസ് ഐ യൂണിറ്റുകളും ഉണ്ട്. ഈ അടിസ്ഥാന യൂണിറ്റുകളെ ആസ്പദമാക്കിയിട്ടുള്ള പദ്ധതിയാണ് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി, ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്. ഇതിൻ്റെ ചുരുക്കെഴുത്താണ് എസ് ഐ യൂണിറ്റ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ എസ് ഐ യൂണിറ്റുകൾക്ക് പ്രതീകങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്ററാണ്. പ്രതീകം എന്ന് പറയുന്നത് ചെറിയ അക്ഷരമായിട്ടുള്ള എം ആണ്. അപ്പോൾ ഓരോ അടിസ്ഥാന അളവ് അളവുകൾക്കും പ്രതീകമുണ്ട്, യൂണിറ്റ് ഉണ്ട്. എസ് ഐ യൂണിറ്റുകൾ എന്ന് പറയുന്നത് ഏകീകൃത യൂണിറ്റുകളാണ്. അതേപോലെ അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ്. എല്ലാ ഭൗതിക അളവുകളും പ്രസ്താവിക്കാൻ പര്യാപ്തമായിട്ടുള്ളതാണ് അടിസ്ഥാന അളവുകൾ. അപ്പോൾ അടിസ്ഥാന അളവുകളിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്ന യൂണിറ്റുകളെയാണ് ഡിറൈവ്ഡ് യൂണിറ്റുകൾ അഥവാ വ്യുൽപ്പന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ പരപ്പളവ്, അതേപോലെ ചുറ്റളവ്, സാന്ദ്രത ഇവയൊക്കെ വ്യുൽപ്പന്ന യൂണിറ്റുകൾ എന്നാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഈ അടിസ്ഥാന യൂണിറ്റുകളെ പറ്റിയിട്ടും അതുകൂടാതെ മറ്റ് ചില യൂണിറ്റുകളെ പറ്റിയിട്ടുമാണ് ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നാൽപ്പത് ചോദ്യങ്ങളാണുള്ളത്. മുഴുവൻ ചോദ്യങ്ങളും എസ് സി ആർ ടിയിൽ നിന്നാണ്. മുഴുവൻ ചോദ്യങ്ങളും കാണുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തെ എന്താണ് പറയുന്നത്? ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തെ എന്താണ് പറയുന്നത്? ഉത്തരം പ്രകാശവർഷം. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തെ പ്രകാശവർഷം എന്നാണ് പറയുന്നത്. ഒരു സെക്കൻഡിൽ പ്രകാശം മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. ഒരു സെക്കൻഡിലാണ് മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പ്രകാശവർഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കേണ്ടി വരുമ്പോഴാണ് പ്രകാശവർഷം എന്ന് പറയുന്ന അളവ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചാവുകടലിലെ ഒരു ലിറ്റർ ജലത്തിൽ കാണപ്പെടുന്ന ഉപ്പിൻ്റെ അളവ് എത്രയാണ്? ചാവുകടലിലെ ഒരു ലിറ്റർ ജലത്തിൽ കാണപ്പെടുന്ന ഉപ്പിൻ്റെ അളവ് എത്രയാണ്? ഉത്തരം മുന്നൂറ്റി നാൽപ്പത് ഗ്രാമാണ് ചാവുകടലിലെ ഒരു ലിറ്റർ ജലത്തിൽ കാണപ്പെടുന്ന ഉപ്പിൻ്റെ അളവ്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഫിസിക്സിൽ ചാവുകടലിനെ പറ്റി പറയുന്നത് എന്തിനാണെന്ന്. എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ അളവുകളും യൂണിറ്റുകളും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിനകത്ത് സാന്ദ്രത എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെയാണ് ഈ ചാവുകടലിനെ പറ്റി പരാമർശിക്കുന്നത്. പലസ്തീനിനും ജോർദാനിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ചാവുകടൽ. സാധാരണ ഒരു ലിറ്റർ ജലത്തിൽ സാധാരണ ഒരു ലിറ്റർ കടൽ ജലത്തിൽ മുപ്പത്തിയഞ്ച് ഗ്രാമാണ് ഉപ്പടങ്ങിയിട്ടുള്ളത്. അതേസമയം ചാവുകടലിൻ്റെ ഭാഗത്ത് കാണപ്പെടുന്ന ഒരു ലിറ്റർ ജലത്തിൽ മുന്നൂറ്റി നാൽപ്പത് ഗ്രാമാണ് ഉപ്പിൻ്റെ അളവ്.
അപ്പോൾ നമുക്കറിയാം സാന്ദ്രത എന്ന് പറയുന്നത് മാസ് ബൈ വ്യാപ്തമാണ്. മാസിനെ വ്യാപ്തം കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് സാന്ദ്രത കിട്ടുന്നത്. അപ്പോൾ മാസ് കൂടുമ്പോൾ എന്ത് സംഭവിക്കും? സാന്ദ്രത കൂടും. അപ്പോൾ എന്ത് പറ്റും? മുന്നൂറ്റി നാൽപ്പത് ഗ്രാം എന്ന് പറയുന്നത് മാസ് കൂടുതലാണ്. ആ സമയത്ത് നമ്മുടെ സാന്ദ്രത കൂടുന്നു. അവിടെ എന്ത് സംഭവിക്കുന്നു? ചാവുകടലിൽ വസ്തുക്കൾ മുങ്ങിപ്പോകില്ല. അവിടെ ഒരാൾ ഇരുന്ന് പത്രം, കടലിൽ കിടന്ന് ഒരാൾ പത്രം വായിക്കുന്ന ചിത്രമാണ് ചാപ്റ്ററിനകത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ചാവുകടലിലെ ഒരു ലിറ്റർ ജലത്തിലെ ഉപ്പിൻ്റെ അളവ് മുന്നൂറ്റി നാൽപ്പത് ഗ്രാമാണ്. അതേസമയം സാധാരണ ഒരു ലിറ്റർ കടൽ ജലത്തിലെ ഉപ്പിൻ്റെ അളവ് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് ഗ്രാമാണ്. അപ്പോൾ ഇത് ഓർത്ത് വെക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെ എന്താണ് പറയുന്നത്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെ എന്താണ് പറയുന്നത്? ഉത്തരം, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെ മാസ് എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായിട്ട് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെ എന്താണ് പറയുന്നത്? ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളം ഏതാണ്? ഉത്തരം ലീസ്റ്റ് കൗണ്ട് ആണ്. ലീസ്റ്റ് കൗണ്ട് എന്നാണ് അതറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോ എവിടെ സ്ഥിതി ചെയ്യുന്നു? അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഫ്രാൻസിലാണ് അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, വൈദ്യുത പ്രവാഹ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്? കറന്റിന്റെ യൂണിറ്റ് എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ആംബിയർ ആണ് കറന്റിന്റെ unit. Capital capital letter A ആണ് അതിന്റെ പ്രതീകം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഊർജത്തിന്റെ യൂണിറ്റ് എന്താണ്? ഊർജത്തിന്റെ യൂണിറ്റ് എന്താണ്? ഉത്തരം ഊർജത്തിന്റെ യൂണിറ്റ് ജൂളാണ്. അടുത്ത ചോദ്യം, സ്വതന്ത്രമായി ഭൂമിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ സ്ഥിതികോർജം താഴേക്ക് വരുന്നതിനനുസരിച്ച് എന്താണ് അതിനുണ്ടാകുന്ന മാറ്റം? സ്വതന്ത്രമായി ഭൂമിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ സ്ഥിതികോർജം താഴേക്ക് വരുമ്പോൾ അതിനെന്താണ് മാറ്റം സംഭവിക്കുന്നത്? താഴേക്ക് വരുന്ന സമയത്ത് സ്ഥിതികോർജം കുറയുകയാണ് ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ബലത്തിന്റെ യൂണിറ്റ് എന്താണ്? ബലത്തിന്റെ യൂണിറ്റ് എന്താണ്? ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അടുത്ത ചോദ്യം, പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്? പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്? ഉത്തരം കാൻഡിലയാണ് പ്രകാശ തീവ്രതയുടെ യൂണിറ്റ്. അടുത്ത ചോദ്യം, ആവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ആവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ഫ്രീക്വൻസിയുടെ യൂണിറ്റ് എന്താണ്? ഉത്തരം ഹെർട്സ് ആണ്. അടുത്ത ചോദ്യം, മർദ്ദത്തിന്റെ യൂണിറ്റ് എന്താണ്? മർദ്ദത്തിന്റെ യൂണിറ്റ് എന്താണ്? ഉത്തരം പാസ്കലാണ് മർദ്ദത്തിന്റെ യൂണിറ്റ്. അടുത്ത ചോദ്യം, വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് എന്താണ്? വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് എന്താണ്? വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് കൂളോമാണ്. അടുത്ത ചോദ്യം, ശബ്ദത്തിന്റെ ഉച്ചത രേഖപ്പെടുത്തുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? ശബ്ദത്തിന്റെ ഉച്ചത രേഖപ്പെടുത്തുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്?
ഉത്തരം ഡെസിബലാണ് ഉച്ചത രേഖപ്പെടുത്തുന്നതിനുള്ള യൂണിറ്റ്. അടുത്ത ചോദ്യം, ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകം ഏതാണ്? ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകം ഏതാണ്? ഉത്തരം ലിറ്റർ ആണ്. അടുത്ത ചോദ്യം, യൂണിറ്റ് വ്യാപ്തത്തിലുള്ള പദാർത്ഥത്തിന്റെ മാസിനെ ഡാഷ് എന്ന് പറയുന്നു. യൂണിറ്റ് വ്യാപ്തത്തിലുള്ള പദാർത്ഥത്തിന്റെ മാസിനെ ഡാഷ് എന്ന് പറയുന്നു. എന്താണ് യൂണിറ്റ് വ്യാപ്തത്തിലുള്ള പദാർത്ഥത്തിന്റെ മാസിനെ പറയുന്ന പേര്? ഉത്തരം സാന്ദ്രതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, സാന്ദ്രത കാണേണ്ട ഇക്വേഷൻ എന്ന് പറയുന്നത് വ്യാപ്തത്തിനെ സോറി മാസിനെ വ്യാപ്തം കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? സാന്ദ്രത കിട്ടുന്നത്. യൂണിറ്റ് വ്യാപ്തത്തിലുള്ള പദാർത്ഥത്തിന്റെ മാസിനെ സാന്ദ്രത എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, പവറിന്റെ യൂണിറ്റ് എന്താണ്? പവറിന്റെ യൂണിറ്റ് എന്താണ്? ഉത്തരം പവറിന്റെ യൂണിറ്റ് വാട്ടാണ്. അടുത്ത ചോദ്യം, നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ഉത്തരം നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്റർ ആണ്. അടുത്ത ചോദ്യം, മാസിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? മാസിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ഉത്തരം മാസിന്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാം ആണ്. അടുത്ത ചോദ്യം, പ്രതിരോധത്തിന്റെ യൂണിറ്റ് എന്താണ്? പ്രതിരോധത്തിന്റെ യൂണിറ്റ് എന്താണ്? ഉത്തരം പ്രതിരോധത്തിന്റെ യൂണിറ്റ് ഓം ആണ്. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? ഉത്തരം പ്ലാസ്മാവസ്ഥയിലാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ദ്രവ്യം കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. താഴെ തന്നിരിക്കുന്നവയെ ചേരുംപടി ചേർക്കാനാണ് തന്നിട്ടുള്ളത്. പിണ്ഡം, താപനില, വൈദ്യുത പ്രവാഹം. അവയ്ക്ക് നേരെ ആംബിയർ, കെൽവിൻ, കിലോഗ്രാം എന്നിങ്ങനെയുണ്ട്. ചേരുംപടി ചേർക്കുക. നിങ്ങളുടെ ഉത്തരം കണ്ടെത്തിയെന്ന് വിചാരിക്കുന്നു. പിണ്ഡത്തിന് ചേരുന്നത്, പിണ്ഡം എന്ന് വെച്ചാൽ മാസ് എന്നാണ് അർത്ഥം. അപ്പോൾ പിണ്ഡത്തിന് നേരെ കിലോഗ്രാം ആണ്. അതേസമയം താപനില കെൽവിൻ ആണ്. വൈദ്യുത പ്രവാഹം ആംബിയർ ആണ്. അടിസ്ഥാന യൂണിറ്റുകളെയാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അദിശ അളവ് അല്ലാത്തത് ഏതാണ്? താഴെ കൊടുത്തവയിൽ അദിശ അളവ് അല്ലാത്തത് ഏതാണ്? ഉത്തരം സ്ഥാനാന്തരമാണ് അദിശ അളവ് അല്ലാത്തത്. അദിശ അളവ് എന്ന് വെച്ചാൽ ദിശ പ്രസ്താവിക്കേണ്ടതില്ലാത്ത അളവുകളെയാണ്, ഭൗതിക അളവുകളെയാണ് അദിശ അളവുകൾ, സ്കെയിലാർ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. ദിശ പ്രസ്താവിക്കേണ്ടതില്ലാത്ത അളവുകളെയാണ് നമ്മൾ അദിശ അളവുകൾ എന്ന് പറയുന്നത്. ദിശ പ്രസ്താവിക്കേണ്ട അളവുകളെ നമ്മൾ സദിശ അളവുകൾ എന്ന് പറയുന്നു. സ്ഥാനാന്തരം ഒരു സദിശ അളവുകൾ അളവാണ്. സ്ഥാനാന്തരം പ്രസ്താവിക്കുമ്പോൾ ദിശ കൂടി പ്രസ്താവിക്കണം. ദൂരം, സമയം, പിണ്ഡം തുടങ്ങിയവ അദിശ അളവുകളാണ്. ഇവയ്ക്ക് ഇവയോടൊപ്പം നമ്മൾ ദിശ പ്രസ്താവിക്കേണ്ടതായിട്ട് വരുന്നില്ല. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
സ്ഥാനാന്തരത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? സ്ഥാനാന്തരത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? ഉത്തരം മീറ്ററാണ് സ്ഥാനാന്തരത്തിൻ്റെ എസ് ഐ യൂണിറ്റ്. സ്ഥാനാന്തരം എന്ന് വെച്ചാൽ ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തിലേക്കുള്ള നേർരേഖാ ദൂരത്തിനെയാണ് സ്ഥാനാന്തരം എന്ന് പറയുന്നത്. നീളം തന്നെയാണ് അവയുടെ അതിൻ്റെ യൂണിറ്റ്, അപ്പോൾ മീറ്റർ തന്നെയാണ്. അടുത്ത ചോദ്യം, ഇവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? താഴെ കൊടുത്തവയിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം. പ്രസ്താവന: പ്രവേഗം, സ്ഥാനാന്തരം എന്നിവ സദിശ അളവുകളാണ്. ത്വരണം, ബലം എന്നിവ അദിശ അളവുകൾക്ക് ഉദാഹരണമാണ്. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ഈ രണ്ട് പ്രസ്താവനകളിൽ ഒന്ന് മാത്രമാണ് ശരി. പ്രവേഗം, സ്ഥാനാന്തരം എന്നിവ സദിശ അളവുകളാണ്. അതേസമയം ത്വരണം, ബലം എന്നിവയും സദിശ അളവുകളാണ്. പക്ഷെ അവിടെ കൊടുത്തിട്ടുള്ളത് അദിശ അളവുകൾക്ക് ഉദാഹരണം എന്നാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്, ഒന്നാമത്തെ പ്രസ്താവനയാണ് ശരി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റ് എന്താണ്? കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റ് എന്താണ്? ഉത്തരം കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റ് ഫാരഡ് ആണ്. അടുത്ത ചോദ്യം, ഒരു ലിറ്റർ കടൽ ജലത്തിൽ കാണപ്പെടുന്ന ഉപ്പിൻ്റെ അളവ് എത്രയാണ്? ഒരു ലിറ്റർ കടൽ ജലത്തിൽ കാണപ്പെടുന്ന ഉപ്പിൻ്റെ അളവ് എത്രയാണ്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചാവുകടലിൻ്റെ കേസിൽ. അപ്പോൾ ഒരു ലിറ്റർ കടൽ ജലത്തിൽ കാണപ്പെടുന്ന ഉപ്പിൻ്റെ അളവ് മുപ്പത്തി അഞ്ച് ഗ്രാം ആണ്. അടുത്ത ചോദ്യം, താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ഉത്തരം കെൽവിനാണ് താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് എന്താണ്? റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് എന്താണ്? ഉത്തരം ബെക്വറലാണ് റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ്. അടുത്ത ചോദ്യം, പ്രവേഗത്തിന്റെ യൂണിറ്റ് എന്താണ്? പ്രവേഗം എന്ന് വെച്ചാൽ വെലോസിറ്റി. വെലോസിറ്റിയുടെ യൂണിറ്റ് എന്താണ്? ഉത്തരം മീറ്റർ പെർ സെക്കൻഡ്. വെലോസിറ്റിയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ശബ്ദമലിനീകരണം അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? ശബ്ദമലിനീകരണം അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? ഉത്തരം ഡെസിബലിലാണ് ശബ്ദമലിനീകരണം അളക്കുന്നത്. അടുത്ത ചോദ്യം, ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതാണ്? ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതാണ്? ഉത്തരം ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്നാണ് ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ അറിയപ്പെടുന്നത്. ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ. അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ എസ് ഐ യൂണിറ്റുകളുടെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ എസ് ഐ യൂണിറ്റുകളുടെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആവൃത്തി ഹെർട്സ്, മർദ്ദം പാസ്കൽ, വൈദ്യുത ചാർജ് ജൂള്. ഇതിൽ ശരിയായിട്ടുള്ള ജോഡി തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. ഉത്തരം വരുന്നത് ഒന്നും രണ്ടും ശരിയാണ്, മൂന്നാമത്തേത് തെറ്റാണ്. വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് കൂളമാണ്, ജൂള് പ്രവൃത്തിയുടെ യൂണിറ്റാണ്, അതേപോലെ ഊർജത്തിന്റെ യൂണിറ്റാണ് ജൂള്.
അടുത്ത ചോദ്യം, ഊർജം അളക്കുന്നതിനുള്ള യൂണിറ്റ് എന്താണ്? ഊർജം അളക്കുന്നതിനുള്ള യൂണിറ്റ് എന്താണ്? ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഊർജം അളക്കുന്നതിനുള്ള യൂണിറ്റ് ജൂളാണ്. അടുത്ത ചോദ്യം, വൈദ്യുതിയുടെ വാണിജ്യ ഏകകം ഏതാണ്? വൈദ്യുതിയുടെ വാണിജ്യ ഏകകം ഏതാണ്? അതായത് വ്യാവസായികമായിട്ട് വൈദ്യുതി അളക്കുന്നത് ഏത് ഏകകം ഉപയോഗിച്ചിട്ടാണ്? ഉത്തരം കിലോ വാട്ട് അവർ എന്ന് പറയുന്ന യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ്. വൈദ്യുതിയുടെ വാണിജ്യ വൈദ്യുതിയുടെ വാണിജ്യ ഏകകം എന്ന് പറയുന്നത് കിലോ വാട്ട് അവർ ആണ്. വൈദ്യുതോർജം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് what our metre. വൈദ്യുതിയുടെ വാണിജ്യ ഏകകം കിലോ വാട്ട് അവർ ആണ്. അപ്പോൾ what അവർ മീറ്ററിൽ കിലോ വാട്ട് അവർ എന്ന് പറയുന്ന യൂണിറ്റിലാണ് വൈദ്യുതി അളക്കുന്നത്. നമ്മുടെ എല്ലാ വീട്ടിലും what our metre ഉണ്ട്. അതുപയോഗിച്ചിട്ടാണ് നമ്മുടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നമ്മൾ ഉപയോഗിച്ച വൈദ്യുതോർജം അളക്കുന്നതും ബില്ലടിക്കുന്നതും. അപ്പോൾ കിലോ വാട്ട് അവർ യൂണിറ്റിലാണ് വൈദ്യുതോർജം അളക്കുന്നത്. ഇത് യൂണിറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഓർത്തു വെക്കുക, വൈദ്യുതോർജത്തിൻ്റെ വ്യാവസായിക യൂണിറ്റാണ് കിലോ വാട്ട് അവർ. അടുത്ത ചോദ്യം, പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ഉത്തരം ജൂളാണ് പ്രവൃത്തിയുടെ യൂണിറ്റ്.
നാൽപ്പത് ചോദ്യങ്ങളായിട്ടുണ്ട്. അളവുകളും യൂണിറ്റുകളും എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ് നമ്മൾ ചോദ്യങ്ങൾ പ്രധാനമായിട്ടും ചോദിച്ചിട്ടുള്ളത്. എല്ലാ യൂണിറ്റുകളും നമ്മൾ ഏകദേശം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കുക. യൂണിറ്റുകൾ കൺഫ്യൂഷൻ വരാൻ പാടില്ല, കൃത്യമായിട്ട് പഠിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.